ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നിർമ്മിത ബുദ്ധി അഥവാ artificial intelligence പങ്കാളിത്തത്തിന്റെ ആഗോള വാർഷിക ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി narendramodi തുടക്കം കുറിച്ചു. സാമൂഹ്യ വികസനത്തിനും സമഗ്രമായ വളർച്ചയ്ക്കും നിർമ്മിത ബുദ്ധിയുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ വികസന മന്ത്രം ഏവർക്കുമൊപ്പം ഏവരുടെയും വികസനം എന്നതാണ്. ഏവർക്കും നിർമ്മിത ബുദ്ധി എന്ന ആശയത്തോടെയാണ് ഗവൺമെന്റ് നയങ്ങളും പരിപാടികളും തയ്യാറാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് ലോകം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ അടുത്ത വർഷം നടക്കുന്ന ജി പി എ ഐ ഉച്ചകോടിയിൽ ഇന്ത്യ അധ്യക്ഷത വഹിക്കുന്നതിൽ പ്രധാനമന്ത്രി ആഹ്ലാദം പ്രകടിപ്പിച്ചു. എല്ലാ രാജ്യങ്ങളിലും നിർമ്മിത ബുദ്ധി സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം ജാഗ്രതയോടെ മുന്നോട്ട് പോകണമെന്നും നിർദ്ദേശിച്ചു. നിർമ്മിത ബുദ്ധി കഴിവുകളുടെയും ഇതുമായി ബന്ധപ്പെട്ട ആശയങ്ങളുടെയും കാര്യത്തിൽ ഇന്ത്യ ഇന്ന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സാങ്കേതികവിദ്യയിലൂടെ സാമൂഹ്യ മാറ്റം കൊണ്ടുവരാനാണ് രാജ്യത്തെ യുവാക്കൾ ശ്രമിക്കുന്നതെന്ന് ഉച്ചകോടിയിലെ നിർമ്മിത ബുദ്ധി പ്രദർശനം പരാമർശിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. ആരോഗ്യ സംരക്ഷണം, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്നീ മേഖലകളിൽ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട അത്യാധുനിക ഗവേഷണങ്ങളെയും പ്രായോഗിക പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കാൻ ലക്ഷ്യമിടുന്ന ഇരുപത്തിയൊൻപത് അംഗരാജ്യങ്ങളുള്ള പങ്കാളിത്ത സംരംഭമാണ് ജി പി എ ഐ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി പി എ ഐയുടെ പ്രധാന അധ്യക്ഷ പദവിയിലുള്ള രാഷ്ട്രമാണ് ഇന്ത്യ.